സ്വാഗതം. ഭ്രമയുഗം 60 കോടി ക്ലബിലെത്തിയിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ആദ്യം തന്നെ മനസ്സിൽ വരുന്ന തള്ള് എന്നുള്ളതായിരിക്കും. അങ്ങനെയല്ല പറഞ്ഞു വരുന്നത്. ടോട്ടൽ ബിസിനസ് അടക്കം ഇതുവരെ ലഭ്യമായ കണക്കുകൾ അനുസരിച്ചിട്ട് ഭ്രമയുഗം 60 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ഇന്ന് ഇതിൻ്റെ OTT rights വിറ്റുപോയിരിക്കുന്നത് 25 കോടിക്കാണ്. 4 ദിവസത്തെ സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത് 33 കോടി, അതായത് 58 കോടിയോളമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷനും കൂടെ കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം വേറെ ഒന്നുമല്ല, സിനിമ 60 കോടിക്ക് മുകളിൽ കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. തുടർച്ചയായി മമ്മൂട്ടി സിനിമകൾ 100 കോടിക്ക് മുകളിലേക്ക് എത്തുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു. ബിസിനസ് അടക്കം ഇതാ വീണ്ടും ഒരു സിനിമ 100 കോടിയിലേക്ക് എത്താൻ പോകുന്നു. ഈ ഒരു സിനിമ കാണുമ്പോൾ കോടിക്കണക്കുകളല്ല നമ്മളാരും ഉറ്റുനോക്കുന്നത്, തീർച്ചയായും മികച്ച സിനിമയാണോ എന്നുള്ളതാണ്. ഇവിടെ എല്ലാവരും മാറി ചിന്തിക്കുന്നു. ഇവിടെ സാധാരണ ഒരു സിനിമ വരുമ്പോൾ എത്ര കോടി കിട്ടിയെന്ന് ചോദിക്കുന്നവർ ഈ സിനിമ കണ്ട് കണ്ണു തള്ളിയോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ഇതൊരു 3Dയിൽ വന്നായിരുന്നെങ്കിൽ പലരും അവിടെ ഇരുന്ന് വടിയായേനെന്നുള്ള കമൻറ്റുകൾ പോലും നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ ഏറ്റവും ഗംഭീരമായിട്ട് മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ഒരു സിനിമ വരികയാണ്. ഇപ്പോൾ അന്യഭാഷകളിൽ ഈ സിനിമ എപ്പോഴാണ് റിലീസ് ചെയ്യുന്നത് എന്നുള്ള മുറവിളിക്കൂട്ടലാണ്. സോഷ്യൽ മീഡിയ എവിടെ എടുത്തു കഴിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യവും അത് തന്നെയാണ്. വരുന്ന ആഴ്ച, അതായത് 23-ാം തീയതിയാണ് തെലുങ്കിൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. വമ്പൻ റിലീസായിട്ട് തന്നെയാണ് വരുന്നത്. കാരണം ഇതുവരെ കിട്ടിയ കാര്യങ്ങളനുസരിച്ച്, ഇതുവരെ കിട്ടിയ ഹൈപ്പ് അനുസരിച്ച്, ഈ സിനിമ മലയാളത്തിൽ കണ്ടതനുസരിച്ചിട്ട് അവരെല്ലാം ഒരേ വാക്കിൽ തന്നെ പറയുന്നു ഈ സിനിമ അതിഗംഭീരമാണ് എന്നുള്ളത്. അവർക്ക് അവരുടെ ഭാഷയിൽ കാണണം. മലയാളത്തിൻ്റെ മഹാനടികർ മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ. ഇത്രയും നാൾ ഒരു തമിഴിലുള്ള ഒരു കമൻറ്റ് വന്നിരിക്കുന്നതാണ്, ഇത്രയും നാൾ നമ്മളുടെ നടന്മാർ നമ്മളെ പറ്റിക്കുകയായിരുന്നു, ഇവരെന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? ഒരു നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം. മമ്മൂട്ടി ചെയ്തതിൻ്റെ 10% പോലും നമ്മളുടെ ഇന്ത്യയിലുള്ള ഒരു നടനും ചെയ്തിട്ടില്ല. അത് തമിഴിൽ നിന്ന് വന്ന ഒരു കമൻറ്റ് തന്നെയാണ്. അത് കണ്ട് അവർ പറയുന്നു, ഇത് ചുമ്മാ പല ഇങ്ങനെയുള്ള സിനിമകൾ കാണുന്നതിനേക്കാൾ നല്ല മമ്മൂട്ടി സിനിമ ഒന്ന് കണ്ടിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് എന്നുള്ളതാണ്. പല സിനിമകൾ തട്ടുപൊളിപ്പൻ അടി ഇടിയെന്നും വെട്ടും കുത്തും എന്നൊക്കെ പറഞ്ഞ് 100-ഉം 200-ഉം കോടി കൊടുക്കുമ്പോൾ ഇവിടെ മികച്ച സിനിമയ്ക്ക് ആ കാശ് കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. കാരണം ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്താൽ മനസ്സിലാകും ഇത്രയും നാളും അവരുടെ താരങ്ങൾ അവരെ മണ്ടന്മാരാക്കുകയായിരുന്നു. അത് അവരുടെ കമൻറ്റാണ്, ഞാൻ പറഞ്ഞ കമൻറ്റുകളല്ല. എന്തായാലും ഭ്രമയുഗം ഇപ്പോൾ 60 കോടി ക്ലബിൽ 5-ാം ദിവസം കൊണ്ടെത്തിയിരിക്കുന്നു. നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.